ദൃശ്യത്തിൽ കാണുന്നത് ആ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി സാറാണ്. ഇദ്ദേഹത്തെ എത്ര പേർ ഇവിടെ ഈ ബീച്ചിൽ വന്നിരിക്കുന്ന എത്ര പേർ ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നു, ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്താണ് എന്ന് എത്ര പേർ പറയുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതാരാ?
ബാപ്പ എന്താ?
ഇല്ലല്ല, ബാപ്പയൊന്നുമില്ല.
നമ്മളെ പത്തില് അറിയാം.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? പത്തിലാ പഠിക്കുന്നത്.
ഉം പേരും പേര് കിട്ടുന്നില്ല.
ഉം.
അയ്യോ അയ്യോ,
പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
അറിയാം
അറിയാവോ?
അറിയാം, പേരിന് തൂ
പറ പറ.
ആ പേര് കിട്ടുന്നില്ല. പേരെന്തായിരുന്നു തുടക്കത്തെന്തേന്ന്?
ആരെയാടി? എനിക്ക് അറിയത്തില്ല.
ആരാ ഇത്? ഇതാരാ ഇത്?
ആ,
ഈ കാണുന്ന ഫോട്ടോയിലുള്ള വ്യക്തി ആരാണ്?
ആരാണ്? ശിവൻകുട്ടി. ശിവൻകുട്ടി.
മോക്കറിയില്ല.
അല്ല, ഇപ്പൊ മനസ്സിലായി.
ആരാ ഇത്?
ശിവൻകുട്ടി.
ആരാ ഇത്?
ഇല്ല, നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി.
നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി.
ആ.
ഓക്കെ.
അറിയില്ല. അറിയില്ല.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എട്ടി.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇദ്ദേഹത്തെ അറിയത്തില്ല? ഒട്ടും അറിയത്തില്ല? കണ്ടിട്ടില്ല?
കണ്ടിട്ടുണ്ട്.
പത്രത്തിൽ കണ്ടിട്ടില്ല?
പത്രത്തിൽ കണ്ടിട്ടുണ്ട്.
ആരാ അത്?
പേരറിയത്തില്ല.
പേരറിയത്തില്ല.
ജില്ലാ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. ശിവൻ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി.
ആരാണ്?
വിദ്യാഭ്യാസ മന്ത്രി ശിവൻ ശിവൻകുട്ടി.
പേരെന്താ? ശിവൻ ശിവൻകുട്ടി. ഓക്കെ. മോക്കറിയത്തില്ല?
എനിക്കറിയില്ല, സോറി.
ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി.
ആരാ അത്? മന്ത്രി. ഓക്കെ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നേ?
Plus two.
Plus two. ആളിനെ അറിയാം?
കടകംപള്ളി സുരേന്ദ്രൻ.
ആരാണ്?
കടകംപള്ളി സുരേന്ദ്രൻ.
മൈക്കടുത്ത് പിടിച്ചു.
കടകംപള്ളി സുരേന്ദ്രൻ.
കടകംപള്ളി സുരേന്ദ്രനാണത്.
ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് T T C.
എത്രാം ക്ലാസ് വരെ പഠിച്ചേ? T T C. അപ്പൊ ടീച്ചറാണ്.
ഈ ടീച്ചറായില്ല, പഠിച്ചോണ്ടിരുന്നപ്പോഴായിരുന്നു കല്യാണം.
ടീച്ചറിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ ഒന്നുകൂടെ പിക്ചർ നോക്കിയത് ആരാണെന്ന്.
അല്ല, ശിവൻകുട്ടിയാണോ? ശിവൻകുട്ടി.
അതാരാണ്?
വിദ്യാഭ്യാസ മന്ത്രി.
ആണല്ലോ.
ആ, പെട്ടെന്ന്.
ഇതാരാണ്?
ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി.
ഓക്കെ. ഇത് ഏതെങ്കിലും കാര്യത്തിൽ ഇദ്ദേഹം ഫേമസ് ആണോ?
ആ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി.
ആ, അതിൽ.